പിന്നെ കുറേ ആളുകൾ ചോദിച്ചേക്കണതാണ്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ scratch ഇടുന്ന കാര്യം പറഞ്ഞു. ഇപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട് തുള ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ഗ്രിപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ മണ്ണും അതേ പോട്ട് മിശ്രം നിറയ്ക്കുക, വളങ്ങളെല്ലാം നിറച്ചിട്ട് തുളയിട്ട് കൊടുക്കുമ്പോൾ ഈ കാലുകൾക്ക് ഉള്ളിൽ കയറി ഇങ്ങനെ വളം വലിച്ചെടുക്കത്തില്ല എന്നൊക്കെ.
വളം കിട്ടും. ഉം.
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഈ താഴെയുള്ള വളം വലിച്ചെടുത്താൽ മതി ഈ പ്ലാന്റ്സിന്. ഇത് സ്റ്റിക്ക് ആവാൻ വേണ്ടിയുള്ള വേരുകളാണ് ഇത്. അടുത്തൊരു കാര്യം, ഇതിൽ നമ്മൾ എങ്ങനെ scratch ആയിക്കോട്ടെ ഹോൾ ആയിക്കോട്ടെ ഇട്ടാൽ ഇത് ഇതിൻ്റെ ലൈഫിനെ ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള യാതൊരു പരിപാടികളും ചെയ്യണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞത് തന്നെ പൊട്ടും എന്നുള്ളൊരു കാര്യം.
പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഇവിടെ പച്ചക്കറി കൃഷിയായിട്ട് ചെയ്തേക്കണേ.
ഉം.
പാവല, പടവലം, വെള്ളരി, അങ്ങനെയുള്ള പല ഐറ്റംസ് പന്തലിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ഉം.
ഈ നിൽക്കുന്നത് പുളിയാണ്, നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ മീൻ കറിയിലിടുന്നത്.
ഉവ്വ. ഉം.
ഇത് ഇതൊക്കെ ഒരു ഈ തൈ കണ്ടോ, ഒരാൾ പൊക്കമുള്ളൂ, ഒരു നാല് വർഷം പ്രായമായ തൈകളാണ് ഇതെല്ലാം.
ഉം. ഉം.
ഇപ്പോഴും ഇത്ര വളർന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ മരം ആകത്തില്ല, നമുക്ക് അപ്പം ചോട്ടി നിന്നുകൊണ്ട് തന്നെ പറിക്കാനായിട്ട് പറ്റും.
പറിക്കാൻ എളുപ്പമാണ്.
കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം. പിന്നെ മോഹൻ എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ച ഒരു സംശയമാണ്, പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് കൊടിത്തണ്ട് കെട്ടാൻ ഉപയോഗിച്ചാൽ തണ്ട് വണ്ണം വെക്കുമ്പോൾ വള്ളി കെട്ടിയ ഭാഗം മുറുകയും തണ്ട് കുഴിഞ്ഞ് പോവുകയും ചെയ്യും, ദ്രവിച്ചു പോകുന്ന വള്ളികൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ ഇങ്ങനെ പറഞ്ഞു. അതായത് വാഴനാരോ പാള കീറിയതോ ചുടിക്കയറൊക്കെ ഉപയോഗിക്കാവുള്ളൂ. അത് വളരെ നല്ലൊരു നിർദ്ദേശമാണ്. ഇപ്പം ഇതിൻ്റെ ക്ലോസപ്പ് കാണുമ്പോൾ പറയാം, നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഇതിൻ്റെ സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി അത് കെട്ടാതെ തന്നെ ഇത് നന്നായിട്ട് ഗ്രിപ്പാകുമെന്ന്. ഇനി അദ്ദേഹം പറഞ്ഞത് ഇതുണ്ടോ, ഇങ്ങനെ പ്ലാസ്റ്റിക് വള്ളി നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ ഈ തണ്ട് വണ്ണം വെക്കുമ്പോൾ ഇവിടെ അങ്ങ് മുറുകും, മുറുകി കഴിഞ്ഞാൽ പിന്നെ തണ്ടിന് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ടിനായിട്ട് കെട്ടുമ്പോൾ പ്ലാസ്റ്റിക് വള്ളി കെട്ടാതെ ഒന്നെങ്കിൽ ചകിരിക്കയറോ അല്ലെങ്കിൽ വാഴനാരൊക്കെ കെട്ടിയാലുള്ളൊരു ഗുണം, കുറച്ചാൾ കഴിയുമ്പോൾ അതങ്ങ് തന്നെ സ്വാഭാവികമായിട്ട് ദ്രവിച്ച് നോക്കോളും. ഇതിപ്പോൾ ഇവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഈ വള്ളികളെല്ലാം തന്നെ കട്ട് ചെയ്യാനൊരു ലേബറിനെ നിർത്തണം, അപ്പോൾ പിന്നെ ലേബർ എക്സ്പെൻസ് കൂടുക. പക്ഷേ ഇവിടെ ചകിരിക്കയറോ വാഴനാരോ ആയിരുന്നെങ്കിൽ വേറെ ലേബറിൻ്റെ ആവശ്യമില്ല, നാച്ചുറലി അതങ്ങ് പോയേനെ.
തന്നെ പൊട്ടിപ്പൊക്കോളും.
അപ്പം ഒന്നാമത്തെ കാര്യം ഇത് കെട്ടിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു ധൈര്യത്തിന് വേണ്ടി അങ്ങ് കെട്ടിയെന്നുള്ളൂ. ഇപ്പൊ പക്ഷെ നമ്മൾ പല സ്ഥലങ്ങളിലും കെട്ടാറില്ല. അടുത്തൊരു കമന്റ്, അപ്പം ഞാൻ ഈ ഇപ്പൊ പറയുന്ന വായിച്ച് ഉത്തരം പറയുന്ന കമന്റ്സ് ഒക്കെ അനേക ആളുകൾ ഒരേ സബ്ജക്റ്റ് തന്നെ അനേക ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ. ഈ പൈപ്പാണോ നല്ലത്, സിമെന്റ് പൈപ്പാണോ നല്ലത് സാം ചോദിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ നല്ലത് ഈ പി വി സി പൈപ്പിനേക്കാളും ആയുർദൈർഘ്യം കൂടുതൽ സ്വാഭാവികമായിട്ടും സിമെന്റ് പൈപ്പിനായിരിക്കും കിട്ടുക എന്നതുകൊണ്ട് സിമെന്റ് പൈപ്പ് ആയിരിക്കാം ഒരുപക്ഷെ നല്ലത്.
സിമെന്റ് പൈപ്പായിരിക്കും.
അതിൽ കൂടുതൽ എനിക്ക് ആ വിഷയത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. ഇനി വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? പിന്നെ ഇതിൽ വരുന്ന ഒരു കാര്യമാണ് വളപ്രയോഗത്തിൽ വരുന്നതാണ്. ഇപ്പം നമ്മൾ രാസവളങ്ങൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞു, അത് സയന്റിഫിക് റെക്കമെൻഡേഷൻ അനുസരിച്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞു.
ഉം.
എപ്പോഴും ഈ രാസവളം ചെയ്യരുതെന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല.
ഉം.
രാസവളമൊക്കെ ഏതൊരു കൃഷിക്കും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് അതിനൊരു റെക്കമെൻഡേഷൻ ഉണ്ട്, സയന്റിഫിക് ആയിട്ടായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് കൊടുത്താൽ ഗുണമുള്ളൂ, ദോഷമില്ല.
ആ ഒരു ഫോർമുല അനുസരിച്ച് വേണം കൊടുക്കാൻ.
അളവിൽ കൂടുതൽ ഒരു കണക്കുമില്ലാതെ വാരി വിതറുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുള്ളത്. പിന്നെ ഈ ജൈവവളവും രാസവളവും തമ്മിൽ എപ്പോഴും ബാലൻസിങ് ആയിരിക്കണം. ജൈവവളം നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫീൽഡിലാണ് രാസവളം കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞാൽ പിന്നെ നീണ്ടുപോകും, അപ്പോൾ അത് പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് ഈ രാസവളങ്ങൾ ഓരോ ഘട്ടത്തിൽ എത്ര കൊടുക്കണ്ടേന്നുള്ളത് ഞാനൊരു ചാർട്ട് പോലെ പ്രിപ്പയർ ചെയ്തിട്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങളത് കാണുന്നുണ്ടായിരിക്കും, അത് വെച്ച് നിങ്ങൾക്ക് വിലയിരുത്താം. വെറുതെ വീഡിയോയുടെ ദൈർഘ്യം കൂട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുഴിയെടുക്കുന്ന കാര്യം പറഞ്ഞു, അടിവളം ഇടുന്ന കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ പി വി സി പൈപ്പിൻ്റെ കാര്യം പറഞ്ഞു, വള്ളി കെട്ടുന്ന കാര്യങ്ങൾ പലതും പറഞ്ഞു, ക്യാപ്പ് ഇടുന്ന കാര്യം പറഞ്ഞു. പിന്നെ രോഗങ്ങൾ കീടങ്ങളൊക്കെയാണ്. ഇപ്പം ഈ ഈ ഘട്ടത്തിൽ കുരുമുളകിന് ഫംഗസ് ഫംഗൽ രോഗങ്ങൾ ഒത്തിരി ഉണ്ട്, ഫംഗൽ ഡിസീസുകൾ ഒത്തിരി ഉണ്ട്, പിന്നെ പെസ്റ്റിൻ്റെ ആക്രമണങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ നമുക്ക് ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യം കണ്ടത് എട്ട് മാസമായതും ഇതൊക്കെ ഒരു മൂന്ന് നാല് മാസമായതുമാണ്. നിലവിൽ ഈ എന്താ പറയുക, ഇലകളിൽ വന്നിരുന്നിട്ട് നീരൂറ്റി കുടിക്കുന്ന ചില പ്രാണികൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ, ഇൻസെക്ട്സ് ആണ്.
അതിന് നമ്മൾ ഒരു പെസ്റ്റിസൈഡ് യൂസ് ചെയ്തപ്പോൾ അത് കുറച്ചെടുത്ത് കണ്ടപ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ് യൂസ് ചെയ്തു, അപ്പോൾ തന്നെ അത് കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ട്.
പിന്നെ ഈ ദ്രുതവാട്ടം പോലെയുള്ള അല്ലെങ്കിൽ അഴുകൽ ചീയൽ പോലെയുള്ള രോഗങ്ങളൊക്കെയാണ് വരാറുള്ളത്.